അപ്പോൾ ഇന്ന് Maniyamkad Fish Farm ലെ രണ്ടാമത്തെ കുഴി വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒന്നാമത്തെ കുഴി വിളവെടുപ്പ് നടത്തിയിട്ടുള്ള കംപ്ലീറ്റ് ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി മീൻ പിടിക്കാൻ പറ്റുന്ന രൂപമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓരോ സുഹൃത്തുക്കൾ മീൻ പിടിക്കാൻ റെഡിയായി ഇതേ കുഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ കൈവല ഉപയോഗിച്ച് അതുപോലെ തപ്പിയിട്ടൊക്കെയാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇവരെ മീൻ പിടുത്തം, അതുപോലെ എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടും, എന്തൊക്കെ ടൈപ്പ് മീനുകളാണ് ഇതിലുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യട്ടോ. കിട്ടുന്ന മീനുകളൊക്കെ ഇതുപോലെ ഡ്രമ്മിലാക്കി മുകളിലോട്ട് കൊടുക്കും. അപ്പോൾ മുകളിൽ ഇവിടെ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടാങ്കിലോട്ട് നേരെ കൊണ്ടുപോയി കൊട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഹെവി സൈസ് കണ്ണന്മാരാട്ടാ. ഈ ഒരു കുഴിയിൽ വാള ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അപ്പുറത്തുനിന്ന് ചാടിയതാ തോന്നണേ. നല്ലൊരു ആളതാ. എത്ര കിലോ ഉണ്ടാവും അറുപത്?
മൂന്നുണ്ടാവണ്ട.
3 ഒക്കെ ഉണ്ടാവും അല്ലേ? കേട്ടാ വാള. ആയ് ലോപ്പികളേട്ടാ. മുള്ളൊക്കെ ഉണ്ട് കേട്ടാ. ഇത് നോക്കാ, ഓനക്കാളും വലിപ്പമുള്ള പെരുക്കാണ് അവൻ പിടിച്ചിക്കണട്ടാ. കണ്ണൻ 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 പിടിക്കടാ. ഏയ് കണ്ണൻ കണ്ണൻ, ഇത് പേടിക്കരുതട്ടാ. ഓനിക്ക് പേടിണ്ടാവല്ലോ, ഞമ്മളെ പേടിപ്പിക്കണ. ഇതാ വല. ആ ഏയ് കണ്ണൻ നിക്ക്, കണ്ണനെന്നൊക്കെ പറഞ്ഞതാട്ടാ കണ്ണൻ. അപ്പോൾ ഈ ഒരു കുഴിയിൽ മെയിനായിട്ട് വരാലും തിലോപ്പിയാണ് മെയിനായിട്ട് ഇതിലുള്ളത്. അപ്പോൾ വരാൽ നമ്മൾ ആദ്യം പിടിച്ച കുഴിയേക്കാളും സൈസുള്ള വരാലുകളാണ് ഈ ഒരു കുഴിയിലുള്ളത്. പിന്നെ ചെറിയ തോതിൽ അനാബസും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3 ടൈപ്പ് മീനുകളാണ് ഉണ്ടായിരുന്നത്. ഇത് കൂടാതെ പുറത്തു നിന്ന് വന്നു കൂടിയിട്ടുള്ള മീനുകൾ ഇതിൻ്റെ ഇടയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് നല്ല സൈസുള്ള പരലുണ്ട്, കടുങ്ങാലി പരല് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള പരലുകൾ കിട്ടുന്നുണ്ട്. പിന്നെ കടു എന്ന് പറയുന്ന മീൻ അത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ തൊണ്ണി എന്ന് പറയുന്ന നമ്മളെ നാട്ടിലെ കടുവിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു മീനാണ് കേട്ടോ തൊണ്ണി.
ഇതെന്താ കണ്ണനാ?
അപ്പോൾ ആ ഒരു മീനും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ വയമ്പും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ മാക്സിമം മീനെ പറ്റുന്ന പോലെ നല്ല രീതിയിൽ എല്ലാ മീനുകളെയും എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതായില്ല.
കുട്ടികളും മുതിർന്നവരെല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ മീൻ പിടിച്ചുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തിലോപ്പികളാണ് കേട്ടോ. ഫസ്റ്റായിട്ട് കാണുന്ന തിലോപ്പികളൊക്കെ ഇങ്ങനെ പെറുക്കി എടുക്കുകയാണ്. തട്ടി തട്ടി വലയിലോട്ട് ഇങ്ങനെ കയറ്റുന്നുണ്ട്. അതിനിടയിൽ കാണുന്ന വരാലുകളെയും പിടിക്കുന്നുണ്ട് കേട്ടോ.
അതിന്റെ ബാക്ക് നോക്കി
അടി പിരിഞ്ഞേക്കണ്, അടി പിരിഞ്ഞേക്കണ്.
എന്താ
ആ ബക്കറ്റുകളൊക്കെ എടുത്താൽ
അവിടെ
ആ ഇതാ.
ആയിക്കോട്ടെ. നമുക്ക് വേണ്ട നാല് തൊണ്ണിയുണ്ട്.
ആ കിട്ടി, അങ്ങനെ കിട്ടി കിട്ടി.
അതിലിടണ്ട കഴിക്കാം.
ഇതെന്താ ഇവിടെ ഒതുക്കിക്കണല്ലേ? കടുവ. ഓ, ഇതാണാ കടു.
അതാണ് പറഞ്ഞത്.
അത് തൊണ്ണിയാണ്.
ഇത് കടു.
കടു തന്നെ മറിഞ്ഞു
ഈ കിടക്കണ എന്താണ്?
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
എന്താ കടു? ഏ,
അതാ അതേമാതിരി സാധനം.
കടുണ്ട് കേട്ടാ.
ഇപ്പ.
എടാ ഇവിടെ ഒരു മീനുണ്ട്.
ഇവിടെ ചോട്ടിൽ ഉണ്ടാവും.
കൈ ആ
അതിന്റെ വെച്ചാൽ
പിടിക്കടാ.
കണ്ണ് ഞാൻ പിടിക്കുവോ?
ഏ
ബക്കറ്റിലല്ല, പല വലയിട്ടു.
ഇതാ. ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ ഇതില്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് മീൻ കയറിയിട്ടുണ്ടായിരുന്നു തുടക്കത്തില്. ഇതാട്ടണ കൊട്ടാണ് അവിടെ തീക്കണ.
കുറച്ചും കൂടി ഞാൻ പൊന്തിച്ചാൽ മതി.
ഓ സ്കന്ദർ ഓച്ചോ പാമ അലാക്കിന്റെ സാധനം ഉണ്ടെന്ന് കൊടാവാല എന്താ അലാക്കിന്റെ ഒരു സാധനം അതാ. ഓ ഒരു പെരുങ്കണ്ണ.
2.5 കിലോൻ്റെ കാണുണ്ടാവും.
എന്റെ കണ്ടാ പോരത് കിട്ടണില്ലേ?
ഊരിനെ ഓട് പോകാൻ
അച്ചോ
ഇതാണ് തീറ്റ മീന് കൊമ്പ.
കൊമ്പ ആണ്
കണ്ടോ,
തട്ടതിത്ത മുതല് ഇതാണല്ലേ കിട്ടിയാൽ ഇതില് സൈസുള്ളത്.
ഇതാണ് മീന്. എത്ര സൈസുള്ളത്.
അപ്പോൾ ഏകദേശം മീനുകളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ട് ഒരുപാട് വരാലുകളൊക്കെ പിടിക്കാൻ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ അത് അവിടെ ഓരോരുത്തരായി തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞുമോതാക്ക അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വേണ്ട നേതൃത്വങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കുഞ്ഞുമോതാക്ക. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിന്ന് എത്രത്തോളം മീൻ ടോട്ടലായി കിട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള മീനുകളാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ടാങ്കിലുള്ളത്. അപ്പോൾ നമ്മളെ കുഞ്ഞുമോതാക്ക അതിലുള്ള വെള്ളമൊക്കെ ഒഴിവാക്കുന്നുണ്ട്, വെള്ളം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിലോപ്പികൾ ഇതിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. പിന്നെ നല്ല സൈസുള്ള വരാലുകളാണ് പിന്നെ കിട്ടിയിട്ടുള്ളതൊക്കെ കൂടുതലും. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് മീനുകളാണ് മെയിനായിട്ട് ഇതിൽ ഉണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു കുഴിയിലുള്ള കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ടോട്ടൽ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു കണക്ക് എന്ന് പറയുന്നത് 370 കിലോളം തിലോപ്പിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വരാലൊരു 1200 കിലോ വരാലും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കുഴി വിളവെടുപ്പ് നടത്തിയപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു കണക്ക് കേട്ടോ. അതുപോലെ ഇനി നമുക്ക് പിടിക്കാനുള്ള കുഴിയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു കുഴി, മാണിയങ്കാട് ഫാമിലെ മൂന്നാമത്തെ കുഴി. അപ്പോൾ ഈ ഒരു കുഴിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു കുഴിയിൽ മെയിനായിട്ട് വാളയും അതുപോലെ വരാലും ഉള്ളത്. വാള വിളവെടുപ്പ് കുറച്ച് റിസ്ക്കാണ് കേട്ടോ, വാളിനെ പിടുത്തൊക്കെ. അപ്പോൾ എങ്ങനെയായിരിക്കും വരെ പിടുത്തം കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.